ട്രോളിംഗ് നിരോധനത്തോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനവും കൂടിയായതോടെ മത്സ്യങ്ങൾക്കും വില കൂടി. മത്തിക്ക് 400 രൂപ വരെയാണ് ജില്ലയുടെ പല ഭാഗത്തെയും വില.
മത്തിക്കറി കൂട്ടി ചോറ് കഴിക്കാമെന്ന നിലവിലെ സാഹചര്യത്തിൽ കരുതിയാൽ അതൽപ്പം കടുക്കും. ട്രോളിംഗ് നിരോധനത്തോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനവും കൂടിയായതോടെ മത്സ്യങ്ങൾക്ക് വില കൂടി. 100 രൂപയുണ്ടായിരുന്ന മത്തിക്ക് 400 രൂപ വരെയാണ് വില. മീനിനെല്ലാത്തിനും വില കൂടിയിട്ടുണ്ട്. മത്തി എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും മത്സ്യവിൽപ്പനക്കാർ പറയുന്നു. പഴയങ്ങാടിയിലെ മത്സ്യക്കച്ചവടക്കാർ പറയുന്നത് ഇങ്ങനെ.
മത്തീന്റെ വില കൂടുതലായതുകൊണ്ട് മത്തി എടുത്തില്ല. അയില 280, ചെമ്മീന് 400, കടൽ ചെമ്മീൻ 320, നത്തല് 200, ഏട്ട 200, തെരണ്ടി 360. ഇപ്പം വില കൂടുതലല്ലേ മീനിന്. സാധനമില്ല, സാധനം തരുന്നില്ല. ട്രോളിങ്ങുമായി സാധനമില്ല. വരുന്ന മീനിനാങ്ക് അമ്മ നല്ല റേറ്റുവാ. അതാ സംഭവം. അത് മത്തി വരെ എടുക്കാൻ കഴിയില്ല, മത്തി വിൽക്കാൻ കഴിയില്ല. 360 റുപ്യ നമ്മൾ ആരും വാങ്ങൂല. ഇപ്പൊ കൊറേ കൂടിയിട്ടാണ്. കഴിഞ്ഞാല് ഇതിന്റെ ഇടക്ക് വിറ്റത് 360 റുപ്യക്കാ ലാസ്റ്റ് വിറ്റത്. പിന്നെ മത്തി എടുത്തില്ല നമ്മള്. വിൽക്കാൻ കഴിയില്ല. പുറത്ത് വരുന്ന മത്തി വേണം, വിൽക്കാൻ കഴിയില്ല. ഇവിടെ വരുന്ന മത്തി 400 റുപ്യ റേറ്റ് ആവും. അതാ നാടൻ മത്തി ആവുമ്പോ 400 റുപ്യ റേറ്റ് ആവും.
മത്സ്യം വാങ്ങാനായി എത്തുന്നവരുടെയും അഭിപ്രായം ഇതുതന്നെ. സാധാരണക്കാരുടെ മീനുകളായ മത്തിക്കും അയലയ്ക്കുമെല്ലാം വില കൂടിയതോടെ വാങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ജനങ്ങളും പറയുന്നുണ്ട്.
കൂടുതലാണ്, മീൻ കിട്ടാനില്ല. മത്തിയൊന്നും ഇല്ലല്ലോ. സാധാരണക്കാരെ വാങ്ങിക്കുന്ന മീൻ 400ആണ്. അപ്പൊ അത് കിട്ടാനില്ല, അതാണ് വിഷയം. പിന്നെ ചെമ്മീൻ ഇതിനൊക്കെ നല്ല വിലയാണല്ലോ.
വിലയിൽ അല്പം ആശ്വാസം ഇപ്പോൾ കോഴിക്കാണ്. 270 രൂപ ഉണ്ടായത് 170 രൂപ വരെ എത്തിയിട്ടുണ്ട്. News bureau, Pazhayangadi.